കുറവിലങ്ങാട് കളത്തൂർ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തോട് ചേർന്നുള്ള അരുവിക്കൽ വെള്ളച്ചാട്ടം കൗതുക കാഴ്ചയൊരുക്കുന്നു. ക്ഷേത്രവും ക്ഷേത്രത്തിന് മുന്നിലെ വെള്ളച്ചാട്ടവും കാണാൻ നിരവധി ആളുകളാണ് കളത്തൂരിലെത്തുന്നത്.
ഗ്രാമീണതയുടെ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന പ്രദേശം. ഇവിടെ വർഷങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രവും ക്ഷേത്രത്തെ ചുറ്റി ഒഴുകുന്ന തോടും ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ പാൽനുര ചിതറുന്ന വെള്ളച്ചാട്ടവും ഭക്തിയും പ്രകൃതി മനോഹാരിതയും സമ്മേളിക്കുന്ന സ്ഥലം കാണാൻ ഏറെ നാളുകളായി പല നാടുകളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. അടുത്തയിടെ സമൂഹ മാധ്യമങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലുമെല്ലാം ക്ഷേത്രത്തിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും ദൃശ്യങ്ങൾ തരംഗമായി മാറിയതോടെ മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്.
ഞങ്ങൾ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന നീരൂർ ദേവസ്വം ബോർഡ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ മേൽശാന്തി പല പ്രാവശ്യം ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് പോകണം, ഇങ്ങനെ കൂടുതൽ ആളുകൾ പോകണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് ഞങ്ങളിവിടെ വരികയുണ്ടായി. ഇതെല്ലാം കണ്ടു മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. കാരണം മേൽശാന്തി ഞാനും ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള കണ്ണനും ഞങ്ങൾ മൂന്നുപേരും അവിടുത്തെ ജീവനക്കാരാണ്. അപ്പോൾ ഇത് വന്ന് കണ്ടു, അതാണ് അതിൻ്റെ ഒരു കാര്യം.
ജില്ലയ്ക്ക് പുറത്തുനിന്നും ധാരാളം ആളുകൾ ക്ഷേത്ര ദർശനത്തിനും വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനുമായി എത്തുന്നുണ്ട്. എന്നാൽ രാവിലെ 10 മണിയോടെ നട അടയ്ക്കുമെന്ന് അറിയാതെ എത്തുന്ന പലർക്കും ക്ഷേത്ര ദർശനം സാധ്യമാകാതെ മടങ്ങേണ്ടി വരുന്നുമുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വന്നപ്പം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചില്ല. ഞങ്ങൾ വന്നപ്പോൾ നട അടച്ചു പോയി. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ പ്രാചീനമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. പക്ഷേ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് വെളിയിലോട്ട് അറിഞ്ഞു വരുന്നത്. ശിവഭഗവാനാണ് ഇവിടെ പ്രധാനമായിട്ട് ഇരിക്കുന്നത്. എങ്കിൽ പോലും സുബ്രഹ്മണ്യ സ്വാമിയും ഇവിടെ ഉണ്ട്. അത് കോട്ടയം ജില്ലയിലെ അപൂർവം ഒരു ക്ഷേത്രങ്ങളിൽപ്പെട്ടതാണ് ഈ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം.
ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാതെ പോയവർ വീണ്ടും എത്തുമെന്ന തീരുമാനത്തിലാണ്.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ യൂട്യൂബിൽ കണ്ട് ഇവിടം വരെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നട അടച്ചു പോയി. കയറി തൊഴാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. എത്ര പ്രകൃതിരമണീയമായ സ്ഥലമായത്. ഇതൊക്കെ പണ്ടേ കാഴ്ചകളൊക്കെ വരേണ്ടതായിരുന്നു. ഇപ്പോഴാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തരും അറിഞ്ഞ് കേട്ടറിഞ്ഞൊക്കെ വരുന്നത്. ഇന്നിപ്പോൾ തൊഴാൻ പറ്റാത്തത് കൊണ്ട് അടുത്തൊരു ദിവസം വരണം എന്നാണ് വളരെ ആഗ്രഹം.
വെള്ളച്ചാട്ടത്തിന് അധികം താഴ്ചയില്ലാത്തതിനാൽ ഇവിടെ അപകട സാധ്യതയും വളരെ കുറവാണ്.
എന്തായാലും ഇതറിഞ്ഞു കേട്ട് നമ്മുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള, കേരളമെന്ന് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് മറ്റുള്ള ദേശത്തു നിന്നുള്ള ആൾക്കാരും ഭക്തജനങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഈ അമ്പലവും ഇതിൻ്റെ പരിസരവും ഒരു അതിഭയങ്കരമായ ഒരു പ്രകൃതി രമണീയത, അതായത് വെള്ളച്ചാട്ടം, ഇത് നമുക്ക് വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്.
ഇവിടെ എത്തുന്നവരിൽ പലരും വെള്ളച്ചാട്ടത്തിന് മുകളിലും താഴെയുമൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്താണ് മടങ്ങുന്നത്.
ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വെള്ളത്തിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയ റീൽസ് എടുക്കുന്നതിന് പ്രായഭേദമൊന്നുമില്ലതാനും. സാമാന്യം മെച്ചപ്പെട്ട വഴിയും പാർക്കിങ്ങിനുള്ള സ്ഥലസൗകര്യവുമൊക്കെ ആളുകളെ കൂടുതലായി ഇവിടേക്ക് എത്താൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കർക്കിടക വാവുബലിയിലും ശിവരാത്രിയോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകളിലുമൊക്കെ ഇവിടെ തിരക്ക് വളരെ കൂടുതലായിരിക്കും. Starvision news, Kuravilangad.